ഫ്രണ്ട്സ്, ഇങ്ങനെ തമാശ കാണിക്കുന്ന ഒരു പൂച്ചയെ നിങ്ങൾ ഒരിടത്തും കണ്ടിട്ടുണ്ടാവില്ല. ഒരു പാറ്റയെ വെള്ളത്തിനകത്തുനിന്ന് അതിന് കിട്ടി. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ആ വെള്ളത്തിൽ കൊണ്ടിട്ടിട്ട് ആ പൂച്ചയെ എടുത്തിട്ട്, പൂച്ചയല്ല പാറ്റയെ എടുത്തിട്ട് ഇളക്കി കളിക്കുന്നത്. രണ്ട് പ്രാവശ്യം കൊണ്ടുപോകുന്നുണ്ട്. വീണ്ടും വീണ്ടും ആ വെള്ളത്തിൽ കൊണ്ടിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കളിക്കുന്നുണ്ട്. പിന്നെ തമാശ കണ്ടോ? എല്ലാ പൂച്ചകളും വെള്ളം കണ്ടാൽ ഇഷ്ടപ്പെടില്ല, ഓടിപ്പോയി കളയും. ഇവനത് വെള്ളത്തിൽ കൊണ്ടിട്ടിട്ട് കളിക്കുന്നു. ഞാൻ വെറുതെ പറയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. കാരണം പാറ്റയെ കയ്യിലെടുത്തു കിട്ടിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ വെള്ളത്തിൽ തന്നെ ഇട്ട് ഇളക്കുന്നുണ്ട്. വെള്ളം കുടിക്കാൻ നേരമായാലും അങ്ങനെ തന്നെ, വെള്ളം കുടിക്കാൻ നേരമായാലും അങ്ങനെ തന്നെ ഒരു കൈ ഇട്ടൊന്ന് ഇളക്കി നോക്കിയിട്ടേ വെള്ളം കുടിക്കുകയുള്ളൂ. സ്പെഷ്യൽ പൂച്ചയാണ് കേട്ടോ, തമാശക്കാരനാണ് അവൻ. എടാ, ഞാൻ കുഞ്ഞൂട്ടൻ്റെ ഒരു തമാശ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്, വെള്ളത്തിൽ കിടന്ന് കളിക്കണടാ മരിയഗിരി. കുഞ്ഞൂട്ടൻ്റെ ഈ തമാശ വൈറലാകാൻ നല്ല സാധ്യതയുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ട് വന്നവൻ കുറച്ച് വെള്ളം ഇവിടെ പിടിച്ച് വെച്ചതാണേ. അപ്പോൾ അതിൽ വന്ന് കിടന്നാണ് ആശാൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണേ, കുഞ്ഞൂട്ടനും ഒന്ന് വൈറലായിക്കോട്ടെ.
ഇവൻ ഇളക്കിക്കൊണ്ട് നിൽക്കണം. എനിക്ക് വേറെ ജോലിയും ഉണ്ടായിരുന്നു, അത് നിർത്തുന്നില്ല. പാറ്റ എടുത്ത് ആളിതാ പോകുന്നുണ്ട്.